വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എക്സാമിന് ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള പ്രധാനമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. 10 ക്വസ്റ്റ്യൻസ് തരും. അതിൽ നിന്ന് 8 എണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. 10-നും 10 ആൻസർ പോയി ചെയ്യാൻ നിൽക്കരുത്. കാരണം ആദ്യം എഴുതുന്ന 8 എണ്ണത്തിനായിരിക്കും മാർക്ക് ഉണ്ടായിരിക്കുക. ആദ്യം എഴുതുന്ന 8 എണ്ണമായിരിക്കും നോക്കുക. അതുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു ശ്രേണിയിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിക്കപ്പെടുന്ന ദത്തമൂല്യം, most frequently observed data value in a series. Mean, median, mode, deciles, സമാന്തര മാധ്യം, മാധ്യാങ്കം, ബഹുലകം, ദശകങ്ങൾ. അതായത് ഒരു ശ്രേണിയിൽ ഒരു സംഖ്യ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ബഹുലകം എന്നാണ് വിളിക്കുക, അതായത് മോഡ് എന്ന് വിളിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാട്ടിൻ്റെ പിൻഗാമി. പബ്ലിക് എക്സാമിന് 3 മാർക്കിനും 4 മാർക്കിനും എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് WTOയുമായി ബന്ധപ്പെട്ടത്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനെ കുറിച്ച് ചോദിക്കാറുണ്ട്. ഗാട്ടിൻ്റെ പിൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനാണ്. ഗാട്ട് രൂപം കൊണ്ടത് 1948-ലാണ്. എന്നാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ രൂപം കൊണ്ടത് 1995-ൽ. ലോക രാജ്യങ്ങളുടെ സംഘടന എന്നാണ് അല്ലേ? ലോക വ്യാപാര സംഘടന, അതായത് എല്ലാ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. കൂട്ടായ്മയായിട്ടുള്ള വ്യാപാരത്തെയാണ് നമ്മൾ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എക്സാമിന് ആവർത്തി ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പം ഗാട്ടിൻ്റെ പിൻഗാമി എന്നറിയപ്പെടുന്ന ആരാണ്? World trade organisation. 200 to 300 എന്ന ക്ലാസ്സിൻ്റെ മാധ്യം എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ശരിക്കൂടെ ചോദിച്ചുള്ള മധ്യസംഖ്യയാണ്, മിഡ് വാല്യൂ ആണ്, മധ്യമൂല്യം അല്ലെങ്കിൽ മധ്യസംഖ്യ എന്നൊക്കെ. 200-നും 300-നും ഇടയിൽ നേരെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന സംഖ്യ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 200 300-ൻ്റെ ഇടയിൽ നമുക്കറിയാവുന്ന കാര്യമാണ് 250. ഇനി ഇത് അറിയാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഈ 200 300 തമ്മിൽ കൂട്ടുക. അപ്പം എന്ത് കിട്ടും? 500. 500-ന് ഇവിടെ എത്ര സംഖ്യയുണ്ട്? 2. 500/2. അപ്പം നമുക്ക് എന്ത് കിട്ടും? 250 കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ തരംതിരിക്കുന്നത് അല്ലേ? ചിലതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഡാറ്റയെ പ്രധാനമായിട്ടും 4 രീതിയിൽ തരംതിരിക്കാമെന്ന് പറഞ്ഞത്. ഒന്ന് കാലാനുസൃതം, സ്ഥലീയം, ഗുണാത്മകം, പരിമാണാത്മകം. Chronological, spatial, qualitative and quantitative. കാലാനുസൃതം എന്ന് പറഞ്ഞ സമയത്തിൻ്റെ അല്ലെങ്കിൽ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ദിവസങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ തരംതിരിക്കുകയാണെങ്കിൽ അതിനെ കാലാനുസൃതം എന്ന് പറയും. പിന്നെ സ്ഥലീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ ഗ്രാമങ്ങളോ പഞ്ചായത്തുകളോ അല്ലെ ജില്ലകളോ എന്തുമാവാം, അല്ലെ രാജ്യങ്ങളൊക്കെ ആവാം. എന്താണ് സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണ്. ഇതിനെ നമ്മൾ സ്ഥലീയം, സ്പേഷ്യൽ ഓർ ജിയോഗ്രഫിക്കൽ എന്ന് പറയും. ഗുണാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ. പരിണാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് അളക്കാൻ കഴിയുന്ന, അല്ല മനുഷ്യനിലെ ചില ഘടകങ്ങൾ നമുക്ക് അളക്കാൻ സാധിക്കും. ഇപ്പോൾ മനുഷ്യൻ്റെ വയസ്സ്, അതുപോലെ തന്നെ എന്താണ് വെയിറ്റ്, അല്ലെ ഏജ്, വെയിറ്റ്, ഹൈറ്റ്, ഇതൊക്കെ നമുക്ക് അളക്കാൻ സാധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് അഥവാ പരിമാണാത്മകം എന്ന് പറയും. അപ്പോൾ ഇവിടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയാണെങ്കിൽ അതിന് സ്പേഷ്യൽ അല്ലെങ്കിൽ ജിയോഗ്രഫിക്കൽ ബേസിസ് എന്നാണ് പറയുക.
2 8 7 4 3 എന്ന ശ്രേണിയുടെ മധ്യാങ്കം അഥവാ മീഡിയൻ കണ്ടെത്താനാണ് പറഞ്ഞുള്ളത് അല്ലേ? സംഖ്യകൾ മാത്രം തരികയാണെങ്കിൽ മീഡിയൻ കണ്ടെത്താൻ വേണ്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? M equal to n plus 1/2 ആണ് അല്ലേ? അതായത് എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സംഖ്യ ഉണ്ടെന്ന് നോക്ക്. എത്ര സംഖ്യ ഉണ്ട് ഇവിടെ? 5 സംഖ്യകളുണ്ട്. അപ്പം 5 പ്ലസ് 1 ബൈ രണ്ടാമത്തെ സംഖ്യ എന്നാണ് അല്ലേ? 5 പ്ലസ് 1 ബൈ 2th item എന്നാണ്. അതായത് 5 പ്ലസ് 1 ബൈ രണ്ടാമത്തെ സംഖ്യ, അതായത് 6 ബൈ രണ്ടാമത്തെ സംഖ്യ, 6 ബൈ രണ്ടാമത്തെ സംഖ്യ, 6 ബൈ 2 എന്ന് പറഞ്ഞാൽ 3, മൂന്നാമത്തെ സംഖ്യ. മൂന്നാമത്തെ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേതാണ്? ഇതിനെ നമ്മൾ അസെൻഡിങ് ഓർഡറിലേക്ക് മാറ്റണം. അസെൻഡിങ് ഓർഡറിലേക്ക് മാറ്റുമ്പം ആദ്യം ഏത് എഴുതും? അത് 2 3 4 7 8. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 4 അല്ലേ? അപ്പോൾ ഇവിടെ മീഡിയമായിട്ട് കിട്ടിയിരിക്കുന്നത് ഏതാണ്? 4A. ഇനി ഏഴാമത്തെ ചോദ്യം, ചെറുകിട വ്യവസായങ്ങളുടെ സവിശേഷത. ചെറുകിട വ്യവസായങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ ഇൻറ്റൻസീവ്, തൊഴിലാളി കേന്ദ്രീകൃതമായിരിക്കും. ക്യാപിറ്റൽ ഇൻറ്റൻസീവ്, മൂലധന കേന്ദ്രീകൃതം. വലിയ നിക്ഷേപം, വലിയ യന്ത്രങ്ങൾ. ഈ വലിയ നിക്ഷേപം വലിയ യന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ സ്ഥാപനങ്ങൾ, വലിയ വലിയ ഫാക്ടറികളെ സംബന്ധിച്ചാണ്. ക്യാപിറ്റൽ ഇൻറ്റൻസീവ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മൂലധന വസ്തുക്കളെ സംബന്ധിച്ചാണ്. ഇവിടെ ചെറുകിട വ്യവസായങ്ങൾ പ്രധാനമായിട്ടും തൊഴിലാളികൾ അല്ലെങ്കിൽ കുറച്ച് ആളുകളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ലേബർ ഇൻറ്റൻസീവാണ്, നമുക്കിതിനെ പരിഗണിക്കാം. അതായത് അവിടെ ടെക്നോളജിക്ക് സാധ്യത കുറവാണ്, കൂടുതൽ തൊഴിലാളികളാണ് അവിടെ കൂടുതലായിട്ട് ജോലി ചെയ്യുക. ഓപ്പറേഷൻ ഫ്ലഡ് ഏതിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ ഫ്ലഡ് അല്ലേ? ഒരു എന്താണ് ഓപ്പറേഷൻസ് രണ്ട് മൂന്നാൽ തരത്തിലുണ്ട്. ഓപ്പറേഷൻ എന്താണ് ബ്ലൂ സ്റ്റാർ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? പാല്, മത്സ്യം, പഴങ്ങളും പച്ചക്കറികളും, ഗോതമ്പ്. ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ധവള വിപ്ലവം എന്നൊക്കെ പറയാറുണ്ട്, പാലുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ രജത വിപ്ലവം, നീല വിപ്ലവം, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്ന നല്ലതായിരിക്കും, കാരണം അതിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പത്താമത്തെ ക്വസ്റ്റ്യൻ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജയിൽ ജീവിത ചെലവ്. ജയിൽ കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന ആശയം ഉപയോഗിച്ച് ദാരിദ്ര്യം കണക്കാക്കിയത് ആരാണ്? അല്ലെ, ദാരിദ്ര്യ രേഖനെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് കേൾക്കും. ജയിൽ ജീവിത ചെലവ് എല്ലാ പബ്ലിക് എക്സാമിനും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ജയിൽ ജീവിത ചെലവ് കണക്കാക്കിയത് ദാദാഭായ് നവറോജി. ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? Brundtland Commission, Kothari Commission, Karve Committee, Rangarajan Committee. Karve Committee നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗം തൊഴിലില്ലായ്മയാണ് ഇന്ത്യൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്നത്? എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. പ്രത്യക്ഷ തൊഴിലില്ലായ്മ, പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഘടനാപരമായ തൊഴിലില്ലായ്മ ഇവയൊന്നുമല്ല. ഏതാണ്? ഡിസ്ക്യൂസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് അഥവാ പ്രച്ഛന്ന തൊഴിലില്ലായ്മ. അതായത് ഒരു തൊഴിലിൽ കൂടുതൽ ആളുകളെ നിയമിക്കുക. ഇപ്പം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് പ്രധാനമായിട്ടും കണ്ടുവരുന്ന തൊഴിലില്ലായ്മയാണ് അത്. കൂടുതൽ ആളുകളെ നിയമിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ തൊഴിൽ തീർന്നു പോകും. പിന്നീടുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ ആളുകൾക്ക് തൊഴിലില്ലാത്തൊരവസ്ഥ വരികയാണ് ചെയ്യുക. അതിനെ നമ്മൾ പ്രച്ഛന്ന തൊഴിലില്ലായ്മ അഥവാ ഡെസ്ക്യൂസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഉപഭോക്തൃ വില സൂചകാങ്കത്തിന് മറ്റൊരു പേരെന്ത്? ജീവിത ചെലവ് സൂചകാങ്കം, മൊത്തവില സൂചിക, ചില്ലറ വിൽപ്പന വില സൂചിക, ഉപഭോക്തൃ വില സൂചിക. Consumer price index. Consumer price index എന്ന് പറഞ്ഞാൽ ഉപഭോക്താവ് വാങ്ങുന്ന ഓരോ സാധനങ്ങൾ വിലയിൽ വരുന്ന മാറ്റത്തെ കണക്കാക്കാൻ വേണ്ടി, സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് ചില്ലറ വിൽപ്പന വില സൂചികയാണ് നമ്മൾ ഉപഭോക്തൃ വില സൂചികയായിട്ട് കണക്കാക്കുന്നത്. ജയിൽ ജീവിത ചെലവ് അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ ദാരിദ്ര്യരേഖ കണക്കാക്കിയത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ആൻസർ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തുക. ആയതരേഖത്തിൻ്റെ സഹായത്തോടെ കണ്ടുപിടിക്കാൻ കഴിയുന്നത്, ഹിസ്റ്റോഗ്രാമിൻ്റെ സഹായത്തോടെ കണ്ടെത്താൻ കഴിയുന്നത് ഏതാണ്? മാധ്യം, മാധ്യാങ്കം, സഹബന്ധം, ബഹുലകം അല്ലേ? ഹിസ്റ്റോഗ്രാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ ഹിസ്റ്റോഗ്രാം? അങ്ങനെ ബാറുകളെല്ലാം ഏകദേശം അങ്ങനെ ടച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിനാണ് നമ്മൾ ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡാറ്റാസ് ഉപയോഗിച്ച് നമ്മൾ നിർമ്മിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതുപയോഗിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്ന ഏതാണ്? നമ്മൾ ഇതുപയോഗിച്ച് കാണുന്നത് ഏതാണ്? ബഹുലകം അഥവാ മോഡാണ്. അതായത് ഏറ്റവും ഉയരത്തിലുള്ള ബാറിൽ നിന്ന് തൊട്ടടുത്തുള്ള ബാറിലേക്ക് നമ്മളിങ്ങനെ വര വരച്ചിട്ട് അതിന് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഒരു പോയിന്റ് അടയാളപ്പെടുത്തുക. അതിനാണ് ബഹുലകം അഥവാ മോഡ് എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ്. WTO സ്ഥാപിതമായ വർഷം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഇതിന് ആൻസർ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. നേരത്തെ ഗാട്ടിൻ്റെ പിൻഗാമി എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തുക. CSO, NSSO, ICMR, RGI. CSO central statistical organisation, NSSO national sample survey organisation, RGI അല്ല. ഈ മൂന്ന് സ്ഥാപനങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സെൻസസും മറ്റൊക്കെ കണക്കാക്കുകയാണ്, അല്ലെങ്കിൽ സെൻസസിൻ്റെ റിപ്പോർട്ടും മറ്റൊക്കെ കണക്കാക്കുന്നതാണ്. ഇവിടെ കൂട്ടത്തിൽപ്പെടാത്തത് ICMR ആണ്. നബാർഡ് സ്ഥാപിതമായ വർഷം അല്ലേ? കാർഷിക മേഖലയ്ക്ക് വായ്പ മറ്റും കൊടുക്കുന്ന ബാങ്കിനെ നമ്മൾ നബാർഡ് എന്ന് പറയുന്നത്. ഇത് സ്ഥാപിതമായ വർഷം എന്നാണ് 1982. എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനമായിട്ടുള്ള ക്വസ്റ്റനാണ്. രണ്ട് ചരങ്ങൾ തമ്മിലുള്ള സഹബന്ധത്തിന് ചിത്രാവരണമാണ് സ്കാച്ചർ ഡയഗ്രാം, ആവർത്തി വക്രം, ആയതരേഖം, ആവർത്തി ബഹുഭുജം അല്ലേ? രണ്ട് ചരങ്ങളുടെ വിവിധ അളവുകൾ ഇങ്ങനെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മളൊരു ചിത്രം വരയ്ക്കുകയാണ്, അല്ലെങ്കിൽ ഗ്രാഫിൽ അടയാളപ്പെടുത്തുകയാണെങ്കിൽ അതിന് നമ്മൾ എന്ത് പറയും? സ്കാച്ചർ ഡയഗ്രാം എന്ന് പറയും. സഹബന്ധം എന്ന് പറഞ്ഞിട്ട് കോറിലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏതാണ്? സ്കാച്ചർ ഡയഗ്രാമാണ്, മറക്കരുത് കേട്ടോ. ഇതിന്നൊരു 4 മാർക്കിന് ചോദ്യം വരാറുണ്ട്. ഒന്നെങ്കിൽ പേര് മാത്രം തന്നിട്ട് 4 ചിത്രങ്ങൾ തന്നിട്ട് എന്താണ് അതിൻ്റെ എന്താണ് 4 പേരുകൾ തന്നിട്ട് ആ ചിത്രം വരയ്ക്കാൻ വേണ്ടി പറയും. അല്ലെങ്കിൽ 4 ചിത്രങ്ങൾ തന്നിട്ട് അതിൻ്റെ പേരേതാണെന്ന് ചോദിക്കും. ഈ രീതിയിൽ 4 മാർക്കിന് എന്തായാലും എക്സാമിന് ചോദ്യം വരാറുണ്ട്. അവിടെ നമ്മൾ positive correlation, negative correlation, perfect positive correlation, perfect negative correlation, no correlation പറഞ്ഞാണ് പ്രധാനമായിട്ടുള്ള 5 ചിത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മണ്ണിൻ്റെ അപചയത്തിന് കാരണമാവുന്ന ഘടകം തിരിച്ചറിയുക. മണ്ണ് മലിനമാവുക അല്ലെങ്കിൽ മണ്ണ് നശിക്കുക, അതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വനനശീകരണം, ഉചിതമായ വിളമാറ്റം, ജൈവ കൃഷി, ഉചിതമായ ജലസേചന സംവിധാനം. ഇതിലൊന്ന് മാത്രമേ മണ്ണ് മലിനമാവുള്ളൂ. ഏതാണ്? വനനശീകരണം. അതായത് വനങ്ങൾ വെട്ടി നശിപ്പിക്കുമ്പം അവിടുത്തെ മണ്ണിൻ്റെ എന്താണ് ഫലപുഷ്ടിയൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഉചിതമായ വിളമാറ്റം, ബാക്കി മൂന്ന് എന്താണ്? മണ്ണ് നല്ല അനുകൂലമാക്കി മാറ്റുകയാണ്, അല്ലെങ്കിൽ എന്താണ് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് വനനശീകരണം.
ചോദ്യാവലിയുടെ മുൻകൂട്ടിയുള്ള പരീക്ഷണം അറിയപ്പെടുന്നത്. ഇത് ഒന്നെങ്കിൽ 2 മാർക്കിന് 3 മാർക്കിന് അല്ലെങ്കിൽ 1 വേർഡ് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാറുണ്ട്. ഇതിലേതാണ് ചോദ്യാവലിയുടെ മുൻകൂട്ടിയുള്ള സർവേ എന്നുള്ള അറിയപ്പെടുന്നത്? അതായത് ചോദ്യാവലിയിൽ ക്വസ്റ്റ്യനെയറിൽ എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ വേണ്ടി സാധിക്കുന്നതിനാണ് നമ്മൾ പരീക്ഷണ സർവേ അഥവാ പൈലറ്റ് സർവേ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. 2 മാർക്കിന് 3 മാർക്കിനൊക്കെ ഈ ചോദ്യം ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. കേവല സഹബന്ധ ഗുണാങ്കത്തിൻ്റെ വ്യാപ്തി ഏതായിരിക്കും? അല്ലെ, ഗുണാങ്കം കാണാൻ വേണ്ടി ചിലപ്പം 3 മാർക്ക് 4 മാർക്കിനൊക്കെ തന്നു കഴിഞ്ഞാൽ ആ പ്രോബ്ലം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആൻസർ കിട്ടും. അത് ഇത്രേൻ്റെ ഉള്ളിലുള്ള ഇത്ര സംഖ്യയുടെ ഉള്ളിലാണെന്ന് കിട്ടും. -1നും +1നും ഇടയിലുള്ള സംഖ്യയായിരിക്കും. അതായത് എപ്പോഴും പോയിന്റ് ആയിട്ടുള്ള സംഖ്യകളാണ് കിട്ടുക. ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ടത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലിംഗഭേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനസംഖ്യയെ വർഗീകരിക്കുന്ന ചുവടെ നൽകിയവയിൽ ഏതിന് ഉദാഹരണമാണ്? ചില സവിശേഷതകൾ മനുഷ്യനെ അളക്കാൻ കഴിയുന്ന എന്താണ് അളക്കാൻ കഴിയാത്തത് ചില സവിശേഷത അടിസ്ഥാനത്തിൽ നമ്മൾ തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. പരിണാത്മക വർഗീകരണം, ഗുണാത്മക വർഗീകരണം. പരിണാത്മക വർഗീകരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് രേഖപ്പെടുത്താൻ സാധിക്കും. നമ്മൾ ഹൈറ്റ്, വെയിറ്റ്, ഏജ് ഒക്കെ. ഗുണാത്മകം എന്ന് പറഞ്ഞാൽ ചില സവിശേഷത. കാലാനുസൃതം എന്ന് പറഞ്ഞാൽ വർഷം, മാസം, ദിവസങ്ങൾക്ക് അടിസ്ഥാനത്തിൽ. സ്ഥാനീയ വർഗീകരണം അല്ലെങ്കിൽ സ്ഥലീയ വർഗീകരണം സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇവിടെ ജനസംഖ്യ വർഗീകരണം ചുവടെ നൽകിക്കുന്ന ഇതിന് ലിംഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിനെ നമ്മൾ ഗുണാത്മക വർഗീകരണം എന്നാണ് പറയുക. ചുവടെ നൽകിയിരിക്കുന്നതിൽ ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് AICTE, UGC, ICMR, NCERT. ഈ ICMR നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ, നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതായത് നമ്മളവിടെ സെൻസസ് അല്ലാത്ത രീതിയിൽ കണക്കാക്കുന്ന ഏതാണ്? അവിടെ ICMR ആയിരുന്നു. ഇവിടെ പറഞ്ഞുള്ളത് എന്താണ്? ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടത്. AICTE, UGC, NCERT എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന് പുറത്തേക്ക് NCERT അല്ലെങ്കിൽ SCERT എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. UGC എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെയാണ് നിയന്ത്രിക്കുന്നത്. ഇവിടെ ഏതാണ്? ICMR ആണ്. ഏത് വിലകൾ മാറ്റം ഉണ്ടാകുന്ന മാറ്റുന്ന ഉപഭോക്തൃ വില സൂചിക അളക്കുന്നത്? ഇത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? ചില്ലറ വിലകളെ. ഏതാണ്? റീറ്റെയിൽ പ്രൈസിൽ. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ടത് ഏതാണ്? മത്സ്യോൽപാദനം, പാലുൽപാദനം, പഴം ഉൽപാദനം, പുഷ്പോൽപാദനം. ഏതാണ്? പാലുൽപാദനം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ജയിൽ ജീവിത ചെലവുമായി ബന്ധപ്പെട്ടത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സ്ഥാപനത്തിന്റെ പതിവ് സേവനങ്ങൾ ആ സ്ഥാപനം പുറത്തുനിന്ന് സ്വീകരിക്കുന്ന പ്രക്രിയ. പുറമേയുള്ളതിനെ ഇറക്കുമതി ചെയ്യൽ, പുറമേയുള്ളതിനെ സ്വീകരിക്കുക, അല്ലെ പുറത്തുള്ള രാജ്യത്തിന് പുറത്തുള്ളത് നമ്മൾ വാങ്ങുക. അതറിയപ്പെടുന്ന ഏതാണ്? വാണിജ്യവൽക്കരണം, ദേശവൽക്കരണം, സ്വകാര്യവൽക്കരണം, പുറം കരാർ അഥവാ ഔട്ട്സോഴ്സിങ്. പുറമേയുള്ളതിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പുറം കരാർ എന്നാണ്, അഥവാ ഔട്ട്സോഴ്സിങ് എന്നാണ്. ഭൂപരിധിയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഭൂപരിഷ്കരണം, ധവള വിപ്ലവം, സുവർണ വിപ്ലവം, രജത വിപ്ലവം. ലാൻഡ് റിഫോം, ലാൻഡ് സീലിംഗുമായി ബന്ധപ്പെട്ടതാണ് ലാൻഡ് റിഫോംസ്. അത് നമുക്ക് പഠിക്കാനുള്ള പ്രധാനമായിട്ടുള്ള ഭാഗമാണ്.
ഇന്ത്യൻ തൊഴിലാളികൾ ഭൂരിഭാഗം ഉൾപ്പെടുന്നത് ഏതാണ്? ഇന്ത്യയിലെ തൊഴിലാളി ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്നത് ഏത് മേഖലയിലാണ്? സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൽ കൃഷിക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ല? അതുകൊണ്ട് അവരൊക്കെ സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തിയ ആൾക്കാരാണ്. ഒരു ഗവേഷകൻ വെബ്സൈറ്റിൽ നിന്ന് ശേഖരിക്കുന്ന ഡാറ്റ, വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ഡാറ്റകൾ കളക്ട് ചെയ്യുന്ന വിവിധ രീതിയിൽ പഠിച്ചിട്ടുണ്ട്. Primary data and secondary data. Primary data എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നേരിട്ട് അല്ല, ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ അറിയുന്നത് അയാളെക്കുറിച്ച് നേരിട്ട് വിവരങ്ങൾ പോയി ശേഖരിക്കുകയാണെങ്കിൽ അതിനെ പ്രൈമറി ഡാറ്റ എന്ന് പറയും. എന്നാൽ സെക്കൻഡറി ഡാറ്റ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ നിർമ്മിച്ച് വെച്ച് കഴിഞ്ഞ വിവരങ്ങൾ പിന്നെ രണ്ടാമത് വേറെ ആൾ എടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ സെക്കൻഡറി ഡാറ്റ അഥവാ ദ്വിതീയ ഡാറ്റ എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. ഒരു ശ്രേണിയിലെ ഏറ്റവും മധ്യത്തിലുള്ള മൂല്യം അറിയപ്പെടുന്ന ഏതാണ്? മധ്യാങ്കം അഥവാ മീഡിയമാണ്. പരസ്പര ബന്ധമുള്ള ഒരു കൂട്ടം ചരങ്ങളുണ്ടാകുന്ന മാറ്റത്തിന് വ്യാപ്തി അളക്കുന്ന സാംഖ്യിക ഉപകരണം സൂചകാങ്കം അഥവാ ഇൻഡെക്സ് നമ്പേഴ്സാണ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ദ്വിമാന ഡയഗ്രാം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹിസ്റ്റോഗ്രാമാണ്. എല്ലാ നിരീക്ഷണങ്ങളുടെയും ആകെ തുകയെ നിരീക്ഷണങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചത് സമാന്തര മാധ്യം. നമുക്കറിയാവുന്ന കാര്യമാണ്. മാധ്യം കാണാൻ വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അതായത് മാധ്യം കാണാൻ വേണ്ടി കാണുമ്പോൾ എന്താണ്, അതിനെ സംഖ്യ നമ്മൾ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായ വർഷം എന്നാണ് ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായത്? 1950-ലാണ്. എന്നാൽ ഫൈവ് ഇയർ പ്ലാനിംഗ് സ്ഥാപിതമായതോ 1951-ലാണ്. ആ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? പ്ലാനിംഗ് കമ്മീഷൻ 1950-ലും ഫൈവ് ഇയർ പ്ലാനിംഗ് 1951-ലും. എന്നാൽ പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാൻ ആരാന്ന് ചോദ്യം വരും. ഒന്നുകിൽ ദേശീയ പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയായിരിക്കും. എന്നാൽ സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാൻ ആരായിരിക്കും? മുഖ്യമന്ത്രിയാണ്. അത് നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നത് ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കണം. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക. കേരള സർക്കാരിൻ്റെ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന വിഭാഗം ഏതാണ്? കുടുംബശ്രീ മിഷൻ. പാലുൽപാദനത്തിന്റെ വർധനവ് ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഓപ്പറേഷൻ ഫ്ലഡ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരും സ്ഥിര വരുമാനക്കാരും താൽക്കാലിക കൂലി തൊഴിലാളികളുമായി മാറുന്ന പ്രക്രിയയാണ് തൊഴിൽ ശക്തിയുടെ താൽക്കാലികവൽക്കരണം എന്ന് പറഞ്ഞാൽ. ചോദ്യാവലിയുടെ മുൻകൂട്ടിയുള്ള പരീക്ഷണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? പരീക്ഷണ സർവേ അഥവാ പൈലറ്റ് സർവേ. സ്ഥലീയ വർഗീകരണത്തിന്റെ ദത്തങ്ങൾ തരംതിരിക്കുന്നത് സമയം, അളവ്, ഗുണമേന്മ, സ്ഥലം. അല്ലെ, സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ തരംതിരിക്കുകയാണെങ്കിൽ ഇതിനെ നമ്മൾ സ്ഥലീയ വർഗീകരണം എന്നാണ് പറയുക. താഴെ കൊടുത്തതിന്റെ വിഭജന മൂല്യം ഏതാണ്? മാധ്യാങ്കം. പഠനത്തിന് വേണ്ടി കൂടുതൽ സമയം ചെലവഴിച്ചാൽ പരാജയപ്പെടാൻ സാധ്യത കുറയും എന്നത് ഏതിൻ്റെ ഉദാഹരണമാണ്? Positive correlation. 1978-79 അടിസ്ഥാനമായി Bombay Stock Exchange sensitive index അല്ലേ, അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ അല്ലെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ് ഏതാണ് ചോദിക്കാറുണ്ട്. സെൻസെക്സ് ആണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ. എന്നാൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ് അറിയപ്പെടുന്നത് ഏതാണ്? നിഫ്റ്റി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് മറക്കരുത് കേട്ടോ ഒരിക്കലും.